നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്കാണ് പോകുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട M S F K S U തർക്കം. ചെയർമാൻ സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്ന് എം എസ് എഫ് പറയുന്നു, അനുവദിക്കില്ല എന്ന് കെ എസ് യു നിലപാട് സ്വീകരിക്കുന്നു. വലിയ വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു. ഒരു കാരണവശാലും എം എസ് എഫിന് ചെയർമാൻ സ്ഥാനം വിട്ടുകൊടുക്കില്ല, സ്ഥാനാർത്ഥി സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന നിലപാട് കെ എസ് യു സ്വീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എം എസ് എഫിന് മുന്നിൽ, ലീഗ് നേതൃത്വത്തിന് മുന്നിൽ കോൺഗ്രസ് നേതൃത്വം, കെ എസ് യു നേതൃത്വം മുട്ടുമടക്കിയെന്നാണ്. അതായത് പണ്ട് അഞ്ചാം മന്ത്രി സ്ഥാനമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ, അന്ന് ലീഗ് നേതൃത്വത്തിന് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കുന്നത്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചെയർമാൻ സ്ഥാനം പതിറ്റാണ്ടുകൾക്ക് ശേഷം എം എസ് എഫ് മത്സരിക്കാൻ പോകുന്നു. അവിടെ കെ എസ് യു സ്വന്തം അഭിമാനം പണയം വെച്ച് അത് എം എസ് എഫിന് കീഴടങ്ങി കൊടുക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. കുട്ടൻ കോഴിക്കോട് എന്ന വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തുകൊണ്ടാണ് M S F M S എഫിന് മുൻപിൽ കോൺഗ്രസ് നേതൃത്വം, കെ എസ് യു നേതൃത്വം കീഴടങ്ങിയതെന്ന് നമുക്ക് പരിശോധിക്കാം. കുട്ടൻ, ഗുഡ് മോർണിംഗ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇതാ എം എസ് എഫ് നേതൃത്വത്തിന് മുന്നിൽ, ലീഗ് നേതൃത്വത്തിന് മുന്നിൽ കോൺഗ്രസ്, കെ എസ് യു കീഴടങ്ങുകയാണ്. ചെയർമാൻ സ്ഥാനത്തേക്ക് എം എസ് എഫ് മത്സരിക്കും പതിറ്റാണ്ടുകൾക്ക് ശേഷം. എന്തുകൊണ്ടാണ് അത്തരമൊരു കീഴടങ്ങലിലേക്ക് കെ എസ് യു നേതൃത്വം പോയത്?
മനു, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എം എസ് എഫും കെ എസ് യുവും തമ്മിൽ പരസ്പരം പോരടിച്ചു നിൽക്കുകയായിരുന്നു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ നേരത്തെ കൊടുത്തിരുന്നു. രണ്ടുപേരും ചെയർമാൻ സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ചു. എം എസ് എഫ് പറയുന്നത് കൂടുതൽ കൗൺസിലർമാർ തങ്ങൾക്കാണുള്ളത്, അതുകൊണ്ട് ഇത്തവണ ചെയർമാൻ സ്ഥാനം തങ്ങൾക്ക് വേണമെന്നുള്ളതാണ്. പക്ഷെ കെ എസ് യു ഒരു കാരണവശാലും ഈ ചെയർമാൻ സ്ഥാനം വിട്ടുകൊടുക്കില്ല. അത് തങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ എല്ലാ കാലവും കെ എസ് യു ആയിരുന്നു ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നത്. അതുകൊണ്ട് ഇത്തവണയും ഈ ചെയർമാൻ സ്ഥാനത്തെ സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് കെ എസ് യുവിന് തന്നെ ആകുമെന്നുള്ളത് ഉറപ്പിച്ച് കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി പോലും അത്തരം ഉറച്ച തീരുമാനമെടുത്തിരുന്നു. അത്തരത്തിൽ രണ്ടുപേരും നോമിനേഷൻ നൽകി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ കെ എസ് യുവിന്റെ നേതാക്കൾ ഉൾപ്പെടെ എം എസ് എഫിന്റെ ഈ അവകാശവാദങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അതായത് എം എസ് എഫിന് കൂടുതൽ ഇത്തരത്തിൽ ഈ കൗൺസിലർമാരെ കിട്ടുന്നത് യു ഡി എസ് എഫ് എന്ന നിലയിൽ മത്സരിക്കുമ്പോൾ യു യു സി സ്ഥാനം കോളേജുകളിൽ എം എസ് എഫിനും കോളേജ് യൂണിയൻ ചെയർമാൻ സ്ഥാനം കെ എസ് യു ആണ് എടുക്കുന്നത്. ഇതുകൊണ്ടാണ് എം എസ് എഫിന് കൂടുതൽ കൗൺസിലർമാരെ ലഭിക്കുന്നതെന്നും അല്ലാതെ സംഘടനാ മികവ് കൊണ്ടല്ലെന്നും കെ എസ് യു നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. കാലങ്ങളായി ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് കെ എസ് യു ആണ്. ഇത്തവണയും കെ എസ് യു തന്നെ മത്സരിക്കും. വേണമെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എസ് എഫ് മത്സരിക്കട്ടെ എന്നുള്ളതായിരുന്നു കെ എസ് യുവിന്റെ നിലപാട്. എന്നാൽ അതിനെതിരെ അതിശക്തമായ നിലപാട് എം എസ് എഫ് നേതാക്കളും സ്വീകരിച്ചു. അവർ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ കണ്ട്, പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളെ കണ്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും കുഞ്ഞാലിക്കുട്ടിയുടെ ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള സമ്മർദ്ദം കോൺഗ്രസ് നേതൃത്വത്തിന് മുകളിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി ചേർന്നു. ഇത്തരത്തിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് കെ എസ് യു തന്നെ മത്സരിക്കും എന്ന് തീരുമാനിച്ചു. പക്ഷെ പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ, കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെ ചുമതല ഉൾപ്പെടെയുള്ള നേതാക്കൾ കെ എസ് യു നേതാക്കളെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകണം.
ലീഗ് കണ്ണുരുട്ടിയപ്പോൾ കോൺഗ്രസ് നേതൃത്വം പിന്മാറുകയായിരുന്നു.
അങ്ങനെ കണ്ണുരുട്ടിയപ്പോൾ അതുവഴി കെ എസ് യുവിനോട് പിന്മാറാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു കുട്ടൻ, അങ്ങനെയാണോ സംഭവിച്ചത്?
അതെ അതെ, ആദ്യഘട്ടത്തിൽ അത് എം എസ് എഫും കെ എസും തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ എന്നുള്ള നിലപാടായിരുന്നു. പക്ഷേ ലീഗ് നേതൃത്വം ഇതിനകത്ത് ഇടപെട്ടു. കാരണം നമുക്കറിയാം അവരുടെ ലീഗിന്റെ സമ്മർദ്ദം എന്നുള്ളത് നേരത്തെ അഞ്ചാമത് സ്ഥാനമൊക്കെ ആയി കേരളത്തിലുണ്ടായ വലിയ വിവാദങ്ങളും വലിയ സമ്മർദ്ദ തന്ത്രങ്ങളും ഒക്കെ കേരള രാഷ്ട്രീയം കണ്ടതാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ് ലീഗിനെ സംബന്ധിച്ച്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതൽ സീറ്റുകൾ ബാർഗെയിൻ ചെയ്തുകൊണ്ട് കോൺഗ്രസിന്റെ അടുത്ത് നിന്നും വാങ്ങാനുള്ളൊരു ഒരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ആദ്യ ഘട്ടം വിജയിച്ചു എന്നുള്ളതാണ് ലീഗിനെ സംബന്ധിച്ചുള്ള ഒരു രാഷ്ട്രീയ വിജയം. കാരണം പതിറ്റാണ്ടുകളായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് കെ എസ് യു ആണ്. എൺപതുകളിലോ മറ്റോ ആണ് ആകെ എം എസ് എഫിന്റെ ഒരു കാൻഡിഡേറ്റ് അങ്ങനെ മത്സരരംഗത്തേക്ക് വന്നത്. ആ ചരിത്രം ഒഴിവാക്കി നിർത്തിയാൽ മറ്റെല്ലാ ഈ കാലഘട്ടം മുഴുവൻ യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ ചെയർമാൻ തെരഞ്ഞെടുപ്പ്, യൂണിയൻ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടങ്ങളിലൊക്കെ കെ എസ് യു ആയിരുന്നു ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ആ ചരിത്രം തിരുത്തി കുറിക്കുകയാണ് ഇത്തവണ. അതായത് ലീഗിന്റെ സമ്മർദ്ദപ്രകാരം.
അതായത് ഒരു കാര്യം നമുക്ക് പറയാം കുട്ടൻ, ഒരു കാര്യം നമുക്ക് പറയാം, ഇത് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് കേരളത്തിന്റെ യു ഡി എഫ് രാഷ്ട്രീയ ഭൂമികയിൽ ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ സന്ദേശമാണ് കോൺഗ്രസിനോടല്ലേ?
കാരണം ഇനി വരുന്ന ഞാൻ അതാ ഞാൻ പറഞ്ഞത്, കാരണം തെരഞ്ഞെടുപ്പ് വർഷം ആണ്. അപ്പൊ സ്വാഭാവികമായും കൂടുതൽ സീറ്റുകൾ വിലപേശി നേടാനുള്ള ഒരു സമ്മർദ്ദ തന്ത്രത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് ഡോസാണ് ഇത്. വിജയിക്കുമോ എന്ന് ലീഗിന് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾ നേരത്തെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എം എസ് എഫിന്റെ നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇത് ഇത്തവണ അങ്ങനെ ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. കാരണം കെ എസ് യു സ്ട്രോങ് ആയി ഈ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് വേണ്ടി നിൽക്കുകയായിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും ഈ കെ എസ് യുവിന്റെ വികാരത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അപ്രതീക്ഷിതമായി കോൺഗ്രസിന്റെ നേതാക്കൾ ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വളരെ മറ്റൊരു വലിയ നഷ്ടം കൂടി കെ എസ് യുവിനെ സംബന്ധിച്ചുള്ളത്, ഇപ്പോൾ ഈ ചെയർമാൻ സ്ഥാനത്തേക്ക് എം എസ് എഫ് മത്സരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം കെ എസ് യുവിന് ലഭിക്കണം. പക്ഷെ അതും എം എസ് എഫ് ആണ് മത്സരിക്കുന്നത്. കാരണം എം എസ് എഫിന് വേണ്ടി ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള നോമിനേഷൻ നേരത്തെ കെ എസ് യു പിൻവലിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട മേജർ സീറ്റുകളിലേക്കൊക്കെ എം എസ് എഫ് മത്സരിക്കുന്നു, അതിന്റെ ഭാരവാഹി സ്ഥാനങ്ങളിലേക്ക് എം എസ് എഫ് മത്സരിക്കുന്നു എന്നുള്ളൊരു ഒരു ഘട്ടം വരുന്നു. അപ്പോൾ വലിയ നഷ്ടം കെ എസ് യുവിന് ഉണ്ടാവുകയാണ്. കാരണം കെ എസ് യുവിന് ഇപ്പോൾ ഒരു വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ രണ്ട് ജില്ലാ റെപ്രസെന്റേറ്റീവ് സ്ഥാനത്തേക്കും മാത്രമാണ് കെ എസ് യുവിന് മത്സരിക്കാൻ സാധിക്കുക. അത് കെ എസ് യുവിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്.
ശരി
ആ നഷ്ടത്തിന് ഇടയാക്കിയത് കോൺഗ്രസിന്റെ തീരുമാനമാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മനു.
ശരി, പി വി കുട്ടനാണ് കോഴിക്കോട് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും ലീഗിന്റെ കണ്ണുരുട്ടലിന് മുൻപിൽ കോൺഗ്രസ് ഒരിക്കൽ കൂടി കീഴടങ്ങുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെ കീഴടങ്ങിയപ്പോൾ നഷ്ടം കെ എസ് യുവിന് മാത്രമാണ്. ഇപ്പോൾ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് എം എസ് എഫ് മത്സരിക്കും. കോൺഗ്രസിന് അല്ലെങ്കിൽ കെ എസ് യുവിന് മത്സരിക്കാനിടമില്ല, മാറി നിൽക്കേണ്ടി വരും. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വാചകങ്ങളായിരുന്നു കെ എസ് യു നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കില്ല, കെ എസ് യു എന്ന സംഘടനയുണ്ടെങ്കിൽ കെ എസ് യു തന്നെ അവിടെ മത്സരിക്കുമെന്ന എന്നൊക്കെയായിരുന്നല്ലോ അവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ മത്സരവുമില്ല, സ്ഥാനവുമില്ല. അങ്ങോട്ടേക്ക് എം എസ് എഫ് മത്സരിക്കും. അങ്ങോട്ട് മാറി നിൽക്കാൻ ലീഗ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വം അത് അതേപടി കെ എസ് യു നേതൃത്വത്തെ അറിയിച്ചു. അവർക്ക് പഞ്ചപുച്ഛമടക്കി പിന്മാറേണ്ടി വന്നിരിക്കുന്നു. എം എസ് എഫ് അവിടെ മത്സരിക്കുമെന്നതാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തെരഞ്ഞെടുപ്പിനോട് മാത്രമല്ല നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്, കേരളത്തിലെ യു ഡി എഫ് രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങളിലേക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലീഗ് പറയും, കാര്യങ്ങൾ അവർ തീരുമാനിക്കും, കോൺഗ്രസ് അനുസരിക്കും എന്നതാണോ? കാത്തിരുന്ന് കാണാം. ഏതായാലും വിവരങ്ങളാണ് പി വി കുട്ടൻ നമുക്ക് നൽകിയത്.